നമസ്കാരം, ടെമ്പിൾസ് വ്യൂസ് youtube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ പ്രശസ്തമായ ഒരു ദേവീക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ video യിൽ പ്രതിപാദിക്കുന്നത്. കോട്ടയം ജില്ലയിലെ കുമാരനല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഈ video യിൽ നമ്മൾ പ്രസ്താവിക്കുന്നത്. ഐതിഹ്യപരമായും ചരിത്രപരമായും ഉത്സവ ആഘോഷപരമായും ഒക്കെ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ക്ഷേത്രമാണ് കുമാരനല്ലൂർ ദേവീക്ഷേത്രം. ഒരു കൈയിൽ ശംഖും മറുകൈയിൽ ചക്രവുമായി നിൽക്കുന്ന ദേവിയെ ഒരു നോക്ക് ദർശിക്കാൻ ധാരാളം ഭക്തരാണ് കുമാരനല്ലൂരെ തിരുസന്നിധിയിലെത്തുന്നത്. കൈരളിക്ക് ഐതിഹ്യങ്ങളാൽ താരം കൊരുത്ത കവിതിലകൻ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ കുമാരനല്ലൂരമ്മയെക്കുറിച്ച് സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. കേരളത്തിലെ നൂറ്റെട്ട് ദുർഗാലയങ്ങളിൽ ഉൾപ്പെട്ടതാണ് കുമാരനല്ലൂരെ ദേവീക്ഷേത്രവുമെന്ന് ഐതിഹ്യവും ചരിത്രവും പ്രസ്താവിക്കുന്നു. ഈ ക്ഷേത്രത്തിന് ഏകദേശം രണ്ടായിരത്തി നാനൂറിൽ പരം വർഷത്തെ പഴക്കമുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഈ ദേവീക്ഷേത്രം ചേരമാൻ പെരുമാളിൻ്റെ കാലത്ത് നിർമ്മിച്ചതാണെന്ന് കണക്കാക്കപ്പെടുന്നു. പെരുമാൾ തൻ്റെ ഇഷ്ടദേവനായ സുബ്രഹ്മണ്യ സ്വാമിക്കായി പണി കഴിപ്പിച്ച ക്ഷേത്രത്തിൽ മധുരയിൽ നിന്നും വന്നെത്തിയ മീനാക്ഷി ദേവി ഓടിയിട്ട് വന്ന് കുടികൊണ്ടു എന്നാണ് ഐതിഹ്യം സൂചിപ്പിക്കുന്നത്. കുമാരനല്ല ഊരിൽ, ഇവിടെ ഞാനാണ് എന്ന് ദേവിയുടെ അരുളപ്പാടുണ്ടായതനുസരിച്ച് ചേരമാൻ പെരുമാൾ ഇവിടെ കുമാരനല്ലൂരമ്മയെ പ്രതിഷ്ഠിക്കുകയും തൻ്റെ ഇഷ്ടദേവനായ സുബ്രഹ്മണ്യസ്വാമിയെ വൈക്കത്തിനപ്പുറം ഉദയനാപുരത്തേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യമുറങ്ങുന്ന ചരിത്രത്തിൻ്റെ താളിയോല ഗ്രന്ഥങ്ങൾ പ്രസ്താവിക്കുന്നത്.
വൃശ്ചിക മാസത്തിലെ രോഹിണി ആറാട്ടായുള്ള കൊടിയേറ്റുത്സവവും അതിനിടയിൽ വരുന്ന തൃക്കാർത്തികയുമാണ് ഇവിടുത്തെ പ്രധാന ആണ്ടുവിശേഷം. കാർത്തിക ദീപം തെളിയിച്ച് തൃക്കാർത്തിക ഭക്തർ ആഘോഷപൂർവം കൊണ്ടാടുന്നു. ധാരാളം കാർത്തിക വിളക്കുകളുടെ ദർശനം, കാർത്തിക ദർശനം ആർത്തി വിനാശനം എന്നാണ് പഴമക്കാർ പറയുന്നു. കുമാരനല്ലൂരമ്മയുടെ ആറാട്ടുമായി ബന്ധപ്പെട്ട് വൈക്കത്തപ്പനുമായി ബന്ധപ്പെടുത്തിയുള്ള ഒരു കഥ പ്രചാരത്തിലുണ്ട്. അത് ഇപ്രകാരമാണ്. കുമാരനല്ലൂരമ്മയുടെ ആറാട്ട് കാണാൻ വൈക്കത്തപ്പൻ വൈക്കത്തെ മതിൽപ്പുറത്ത് എഴുന്നള്ളിയിരുന്നു അത്രേ. ആ സമയം അതിലേ എത്തിയ വില്വമംഗലം സ്വാമിയാർ ഭഗവാനെ ശ്രീകോവിലിനുള്ളിൽ ദർശിക്കാനായില്ല. അദ്ദേഹം പരിഭ്രാന്തനായി മതിൽപ്പുറത്തൂടെ നോക്കിയപ്പോൾ ദേവിയുടെ ആറാട്ട് കാണാൻ ഭഗവാൻ ആസനസ്ഥനായിരുന്ന് മനോഹരമായ ആ കാഴ്ച ആസ്വദിക്കുന്ന ഒരു ദൃശ്യമായിരുന്നു സ്വാമിയാർ കണ്ടത്. സ്വാമിയാർ ഭഗവാന്റെ അടുക്കലേക്ക് ഓടിയെത്തുകയും അവിടെ വെച്ച് മതിൽപ്പുറത്ത് പൂജ നടത്തുകയും ചെയ്തു എന്നും ഒരു ഐതിഹ്യം പ്രചാരത്തിലുണ്ട്. ശംഖും ചക്രവും ഒപ്പം അഭയവരദങ്ങളായ ഹസ്തങ്ങളുമായിരിക്കുന്ന കുമാരനല്ലൂരമ്മയുടെ മനോഹരമായ ആ ദർശനം ഒരു തവണയെങ്കിലും ദർശിക്കാത്ത ഭക്തർ കേരളക്കരയിലില്ല എന്ന് തന്നെ പറയാം. ആ ദർശന ഭാഗ്യം ആർത്തി വിനാശനപരമായിട്ടാണ് ഭക്തർ വിശ്വസിക്കുന്നത്. തൃക്കാർത്തികയും കാർത്തിക ദർശനവും അമ്മയുടെ ആറാട്ടുമെല്ലാം വളരെയേറെ പ്രസിദ്ധിയാർജിച്ച ഉത്സവാഘോഷങ്ങൾ തന്നെയാണ്. കുമാരനല്ലൂരമ്മ ഇവിടെ എത്തിയതിൻ്റെ ഐതിഹ്യം മധുരയിൽ നിന്നും രാജകോപത്താൽ ഭയപ്പെട്ട് ഓടിപ്പോന്ന ബ്രാഹ്മണനോടൊപ്പം അവിടുത്തെ മീനാക്ഷി ദേവിയും ഇവിടേക്കെത്തി എന്ന ഐതിഹ്യത്തിൽ അടിയുറച്ചതാണ്. ആ ഐതിഹ്യം നമുക്ക് പറഞ്ഞു തരുന്നത് ഏതൊരു പ്രതിബന്ധങ്ങളെയും അതിജീവിക്കുവാൻ എത്ര ഭയപ്പാട് വന്നാലും അമ്മയെ കരഞ്ഞു വിളിച്ചാൽ ഒപ്പം ഓടിയെത്തുന്ന അഭയവരതയായ അമ്മയുടെ ദയാവായ്പാണ്, ആ സ്നേഹമാണ്. ഒരു തവണയെങ്കിലും ആ പരാശക്തി ചൈതന്യത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ നമുക്ക് പ്രണമിക്കാം, അമ്മയെ സ്തുതിക്കാം. അമ്മയുടെ കാർത്തിക ദർശനം നമുക്ക് വരി വരുവോളം മനസ്സിൽ നിറയ്ക്കാം. അമ്മേ നാരായണ, ദേവി നാരായണ.